അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കറിൽ എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ചോറ് വെക്കുക എന്നുള്ളതാണ്. നല്ല രണ്ട് ടിപ്പ് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്, കണ്ടു നോക്കൂ. ഒട്ടും കുഴഞ്ഞു പോകാതെയും വെള്ളം കുടിക്കാതെയുള്ള നല്ല മണിമണിയായിട്ടുള്ള ചോറ് തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. അരി ഏതുമായിക്കോട്ടെ, നമുക്ക് അടിപൊളി ചോറല്ലേ വേണ്ടത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേ കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ ഈ കുക്കറിലിട്ടിട്ട് ചോറ് വെക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, അരി ഒന്നുകിൽ കുറുവ അല്ലെ ബോധന, പാലക്കാടൻ മട്ട, ഇങ്ങനത്തെ അരി ഏതെങ്കിലും ആണെങ്കിൽ മാത്രം കുക്കറിലിട്ടിട്ട് വേവിച്ചാൽ മതി. അല്ലാത്തതൊന്നും പിന്നെ കുക്കറിലിട്ട് വേവിച്ചാൽ അലിഞ്ഞു പോകുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ ഞാനിവിടെ എപ്പോഴും എടുക്കാറ് പാലക്കാടൻ മട്ടാണ്. അപ്പോഴതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഏകദേശം ഒരു ഗ്ലാസ് അത്ര മതി കേട്ടോ. നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഓരോരുത്തർക്കും അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ എത്രയാണോ അരി വേണ്ടത്, അതിനനുസരിച്ച് അളന്നെടുക്കുക. അപ്പോൾ ശരിക്ക് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യമൊന്നും നമ്മൾ വെള്ളം ഒഴിച്ച് അത് തിളപ്പിക്കാനൊന്നും കാത്തു നിൽക്കുന്നില്ല. വെള്ളവും അരിയും ഒന്നിച്ചിട്ടാണ് അടുപ്പത്തേക്ക് വെക്കുന്നത്. അപ്പോൾ അരി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ബൗളിൽ രണ്ട് ബൗൾ നിറയെ വെള്ളം ഈ ഒരു കുക്കറിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും മുങ്ങുന്ന രീതിയിലായിരിക്കണം കേട്ടോ. അരി എപ്പോഴും വേവിക്കുമ്പോൾ വെള്ളം അത്യാവശ്യം നല്ലോണം ഉണ്ടെങ്കിലേ നമുക്ക് ചോറ് നല്ല മണിമണിയായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ അലിഞ്ഞ് വെള്ളം കുടിച്ച പോലെ ഉണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്തത് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാനും മറക്കരുത്. എന്നാലേ നല്ലൊരു ചോറ് നമുക്ക് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി നേരെ അടുപ്പത്തോട്ടേക്ക് വെച്ചെടുക്കാം. അപ്പോഴിതാണ്ട് വിസിൽ വന്നു. ഒരു വിസിൽ വന്നപ്പോഴേ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിൽ മതി, അതിൻ്റെ കൂടുതൽ വിസിൽ വന്നാൽ ചോറ് അലിഞ്ഞു പോവുക. അപ്പോഴതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ അതിൻ്റെ എയറൊക്കെ ഒന്ന് പോകുമ്പോഴത്തേക്കിനും നമുക്കിവിടെ ഒരു കറി കാണിക്കാം. പിന്നെ നമുക്ക് ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലോട്ടേക്ക് കടുകും കറിവേപ്പിലയും പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയുള്ളിയും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അത് ചെറിയ പീസാക്കിയിട്ടിട്ടൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചച്ചീരാണ്. പച്ചച്ചീരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മസാലേൻ്റെ അരപ്പ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ ഇതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം ഉരുളക്കിഴങ്ങ് ശരിക്കും വെന്ത് കിട്ടണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ മൂടി ഒന്ന് തുറക്കുകയാണ്. അതിൻ്റെ എയറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് നോക്കാം എങ്ങനെയാണ് നമുക്ക് കിട്ടിയത് എന്നുള്ളത്, അലിഞ്ഞു പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് തന്നെയാണ് കിട്ടിയത്. ഇനി ഇത് വീണ്ടും തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല കറക്റ്റ് വേവാണ്, വെള്ളം ഒരു ഇച്ചിരിയും കുടിക്കാത്ത ചോറ് തന്നെയാണ്. അപ്പോൾ ഈ രീതിക്ക് തന്നെ ഒന്ന് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അരി എടുക്കുന്നതിൻ്റെ കുറച്ചധികം വെള്ളം എടുക്കുക, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അലിഞ്ഞു പോകാതെ നല്ല ചോറ് തന്നെ കിട്ടും. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്തിട്ടുണ്ട്. വെള്ളം വാർത്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ചോറിൽ കുറച്ച് വെള്ളം അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് അതിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. കാരണം ഞാൻ മൊത്തത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ കഞ്ഞിക്കലത്തിൽ വാർക്കൂലേ, അങ്ങനൊന്നല്ല കേട്ടോ ഞാൻ വാർക്കുന്നത്. എൻ്റെ അടുത്ത് കഞ്ഞിക്കലമൊന്നുമില്ല.
അപ്പോൾ ഇതിലുള്ള വെള്ളം മുഴുവൻ വാർത്ത് കഴിഞ്ഞ ശേഷം ഒന്ന് ചൂടാക്കുമ്പോൾ തന്നെ അതിനുള്ളിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റും. അപ്പോൾ നല്ല മണി മണിയായിട്ടുള്ള നല്ലൊരു ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് എളുപ്പമാണല്ലേ ചോറ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ പാലക്കാടൻ മട്ട, കുറുവ, ബോധന അങ്ങനെയുള്ള അരികളൊക്കെ എടുക്കുന്ന ആൾക്കാർ ഇതാണ്ട് റൈസ് കുക്കറിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഒറ്റ വിസിലിൽ ഇതാണ്ട് നല്ല അടിപൊളി ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി എന്തായെന്ന് നോക്കാം. അപ്പോൾ ഈ കറി ഏകദേശം ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ കറി എന്ന് പറഞ്ഞിട്ട് ലൂസായിട്ടുള്ളതല്ല കേട്ടോ, ഒരു തോരന് പോലാണ് ഞാനിത് വെക്കുന്നത്. എന്നാൽ കുറച്ചൊരു വെള്ളം അങ്ങനെ ഉണ്ടാവും ആ രീതിക്ക്. ഇനി നമുക്കിതിലോട്ടേക്ക് ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ അങ്ങനെ ഒതുക്കുന്നൊന്നുമില്ല, പച്ചത്തേങ്ങ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഒതുക്കിയിടേണ്ടവർക്ക് അങ്ങനെ ചേർക്കാം, ഒതുക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, പച്ചമുളക് ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പച്ചത്തേങ്ങയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി കൊടുത്താൽ ആ ഒരു പിന്നെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ വേറൊരു ഫ്ലേവറിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ആ ഒരു അരപ്പിൽ എല്ലാ ഫ്ലേവർ അടങ്ങിയതാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ, കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു മസാലേൻ്റെ കൂട്ടന്നാണത്. അപ്പോൾ ഈ ചോറൊരു പ്ലേറ്റിലോട്ടേക്ക് വിളമ്പിയിട്ടുണ്ട്. കൂടെ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ചീരൻ്റെയും കറിയും കൂടെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ അന്ന് തയ്യാറാക്കിയത് ബീഫ് കറി ആയിരുന്നു, ബീഫ് കറിയും വിളമ്പിയിട്ടുണ്ട്. ശരിക്കും ചോറ് നല്ലതാണെങ്കിലാണ് പിന്നെ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോഴൊരു രുചി ഉണ്ടാവുള്ളൂ. ചോറ് കുറച്ച് അലിഞ്ഞിങ്ങാണ്ടോ അല്ലെങ്കിൽ വെള്ളം പോലാണെങ്കിൽ എത്ര രുചിയുള്ള കറി തയ്യാറാക്കിയിട്ടും കാര്യമില്ല, അതങ്ങോട്ട് കൊളായി കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചോറ് നന്നാക്കാൻ നോക്കുക. അപ്പോൾ ഇതാണ്ട് കുക്കറിൽ വെക്കുന്ന ആൾക്കാരാണെങ്കിലും ഒട്ടും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇനി കുറുവേ ബോധനെ ഏതരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഒരു പ്രശ്നവുമില്ല. ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇത് ഏറ്റവും ഉപകാരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും, ബൈ.